ദേശീയ സമ്മതിദായക ദിനാചരണം ജില്ലയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. malappuram Variyankunnath Haji town ഹാളിൽ നടന്ന സമാപന പൊതുസമ്മേളനം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമാധികാരമെന്നും ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ ജനങ്ങൾക്ക് അനുകൂലമായ നയങ്ങൾ നിർമ്മിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളാണ് നമ്മുടെ ഭരണ സംവിധാനം തീരുമാനിക്കേണ്ടത്, ആരാണ് ഭരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ജനങ്ങൾക്ക് ആ അധികാരം പ്രയോഗിക്കാനുള്ള അവസരമാണ് എലക്ഷൻ. അപ്പൊ അതിൽ പൂർണ്ണമായ പങ്കാളിത്തം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 100% പങ്കാളിത്തത്തിലേക്ക് എത്തിയില്ലെങ്കിൽ ആ പ്രക്രിയ സഫലമാകുകയില്ല. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇലക്ഷനെ പറ്റി മറ്റുള്ളവരെ, പൊതുജനങ്ങളെ അവബോധം കൊടുക്കുക എന്നുള്ളതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്.
മറ്റു രാജ്യങ്ങൾക്ക് അനുകരിക്കാൻ കഴിയാത്ത രീതിയിൽ കുറ്റമറ്റ മാർഗത്തിലാണ് ഇന്ത്യയിലെ ബൃഹത്തായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ വോട്ടവകാശമുള്ള എല്ലാവരും പങ്കെടുക്കുന്ന രീതിയിലാവണമെന്നും ഈ ജനാധിപത്യ പ്രക്രിയ നിലനിർത്താൻ യത്നിക്കുന്ന എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ സമ്മതിദായക ദിനമായ ജനുവരി 25-ന് രാവിലെ 10:30-ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സമ്മതിദായക പ്രതിജ്ഞയോടെയാണ് ജില്ലാതല ആഘോഷ പരിപാടികൾ തുടങ്ങിയത്. സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരനെ ജില്ലാ കളക്ടർ ആദരിച്ചു. സമ്മതിദായക ദിനാചരണത്തിന് മുന്നോടിയായി ജില്ലയിലെ തെരഞ്ഞെടുപ്പ് വിഭാഗവും ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബും സംയുക്തമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിന്റെ സമാപനമായി മെഴുകുതിരിവെട്ടത്തിൽ റാലിയും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ADM Meharali NM അധ്യക്ഷനായിരുന്നു. തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ PM Saneera, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ S Sarin, ജില്ലാ information officer K Muhammad, senior superintendent Ansu Babu, Huzur Sheristadar AR Nandagopan എന്നിവർ സംബന്ധിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അവതരിപ്പിച്ച വിവിധ സാംസ്കാരിക പരിപാടികളോടെയാണ് ചടങ്ങിന് തുടക്കം കുറിച്ചത്. ദിനാചരണത്തിന്റെ മുന്നോടിയായി ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പടിഞ്ഞാറേക്കര അഴിമുഖം ബീച്ചിൽ പ്രശസ്ത ശില്പി ഷിബു വെട്ടം മണൽ ശില്പവും ഒരുക്കിയിരുന്നു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.